രുദ്രയെ സിദ്ധുവും അഭിരാമിയും കൂടെ തിരിച്ചു കൊണ്ടാക്കി പോകാൻ നേരം അവരോട് നിൽക്കാൻ പറഞ്ഞുവെങ്കിലും അവർ സ്നേഹത്തോടെ നിരസിച്ചു. തൻ്റെ മകളെ കാണാൻ തോന്നുമ്പോൾ എല്ലാം ഓടി വന്നോളാമെന്ന് പറഞ്ഞാണ് അവർ പോയത്. ഭദ്രയെ കണ്ട് യാത്ര പറഞ്ഞു പോകാനിരുന്നെങ്കിലും ഭദ്ര വരാൻ വൈകുന്നത് കണ്ട് രാത്രിയിലെ യാത്രകൾ കൂടുതലായതുകൊണ്ട് തന്നെ അവർ യാത്ര തിരിച്ചിരുന്നു. രുദ്ര നേരെ വൈഷുവിൻ്റെ കരങ്ങളിൽ പിടിച്ചുകൊണ്ട് റൂമിൽ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞു, ശരിക്കും ഭദ്രിയേട്ടൻ അവരെ കാണാൻ പോയതാണോ? ആരെ? വൈഷു കണ്ണുകൾ മേലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. നീ പറഞ്ഞില്ലേ ഏതോ പെൺപിള്ളേരെ ഇന്റർവ്യൂ വരുന്ന കാര്യം? ഓ, അത്. വൈഷുവിനപ്പോഴാണ് രുദ്ര ഇത്രയും വേഗം ഇങ്ങ് വരാനുള്ള കാര്യം മനസ്സിലായത്. ഇത്രയും ദിവസം തൻ്റെ ഭദ്രിയേട്ടൻ്റെ അവസ്ഥ കണ്ടറിഞ്ഞത് കൊണ്ട് തന്നെ രുദ്ര ഇനി അവർക്കൊപ്പം പോകാതിരിക്കാൻ എരിവും പുളിയും ചേർത്ത് തന്നെ വൈഷു പറഞ്ഞു തുടങ്ങി. ഏട്ടത്തി, ആ പറഞ്ഞില്ലേ ഏട്ടൻ്റെ PA ആയിട്ട് ഏതോ പെൺകുട്ടിയെയാ എടുക്കാൻ പോകുന്നെന്ന്. മെയിനായിട്ട് അതിൻ്റെ ഇന്റർവ്യൂയാ നടക്കുന്നേ. പെൺകുട്ടിയോ? അതെന്തിനാ? പയ്യന്മാരെ കിട്ടിയില്ലേ അതിന്? ഭദ്രിയേട്ടനെ പെൺകുട്ടി ആരെങ്കിലും മതിയെന്ന് പറഞ്ഞു. അവരാകുമ്പോൾ കുറച്ച് സ്മാർട്ടായിരിക്കും, ജോലിയൊക്കെ പെട്ടെന്ന് അറിഞ്ഞു ചെയ്യുമെന്നൊക്കെ. അത് പറഞ്ഞിട്ട് വൈഷു രുദ്രയെ നോക്കി. രുദ്രയുടെ മുഖം ഇരുണ്ടിരിപ്പുണ്ട്. അതിന് മനസ്സിലായി അവൾ പറഞ്ഞത് ഏറ്റിട്ടുണ്ടെന്ന്. ഏട്ടത്തിക്കറിയാമോ, ഇന്ന് ഇന്റർവ്യൂ വരുന്ന പെൺപിള്ളേർ വരുന്നത് കൊണ്ട് പ്രണവേട്ടനും സിദ്ധുവേട്ടനും കൂടെ കമ്പനി കളർഫുള്ളാക്കുന്ന തിരക്കിലായിരുന്നു. അവർക്കൊപ്പം തന്നെ ഭദ്രിയേട്ടനും കൂടി. 2 ദിവസം അവർക്കൊപ്പം അവിടെ തന്നെ ആയിരുന്നു എന്നറിയാമോ? ഓ, അപ്പൊ നിന്റെ ഏട്ടൻ എന്നെ വിളിക്കാൻ മാത്രമേ സമയം കിട്ടാതിരുന്നുള്ളൂ. ബാക്കി എല്ലാത്തിനും സമയമുണ്ടായിരുന്നു. ഇങ്ങ് വരട്ടെ, ഇന്നത്തോടെല്ലാം നിർത്തി കൊടുക്കാം ഞാൻ. അത്രയും പറഞ്ഞ രുദ്ര ദേഷ്യത്തിൽ ബെഡിലിരുത്ത ഉറപ്പിച്ചതും വൈഷു അവളെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് അവിടെ തന്നെ ചിരി അടക്കി പിടിച്ചു നിന്നു. ഭദ്രി രുദ്ര ഇല്ലാത്തത് കൊണ്ട് വീട്ടിൽ വരാതെ സിദ്ധുവിനോടൊപ്പം കൂടാൻ നിന്നു. എന്നാൽ സമയം കഴിഞ്ഞും അവനെ കാണാതെ വന്നതും ഭദ്രയുടെ ഫോണിൽ വിളിച്ച് അവനെ കിട്ടാതെ വന്നതും വിജയലക്ഷ്മി സിദ്ധുവിനെ വിളിച്ചു. ആദ്യം അവൻ വരാൻ കൂട്ടാക്കിയില്ലെങ്കിലും അവൻ വന്നില്ലെങ്കിൽ ഇനി മുതൽ അവർ മെഡിസിൻ സമയത്ത് കഴിക്കില്ലെന്ന് പറഞ്ഞതും ഭദ്രി വീട്ടിൽ വരാമെന്ന് സമ്മതിച്ചു. ഭദ്രി വീട്ടിൽ വരുമ്പോൾ ലക്ഷ്മിയും കല്യാണിയും മുന്നിലുണ്ടായിരുന്നു. മദ്യത്തിന്റെ സ്മെല്ല് തട്ടിയതും ലക്ഷ്മി ചോദിച്ചു, നീ കുടിച്ചിട്ടുണ്ടല്ലേ? എന്താ നിന്റെ ഉദ്ദേശം? ഇങ്ങനെ കുടിച്ചു നടക്കാനാണോ? അത് പിന്നെ എനിക്ക് നിന്നെ തപ്പി തടയണ്ട, ഇത് ലാസ്റ്റ്, ഇനി ഇത് ആവർത്തിക്കരുത് എങ്കിൽ പിന്നെ ഞാനുണ്ടാവില്ല. പോയി തലവഴി തണുത്ത വെള്ളമൊഴിച്ച് കുളിക്കാൻ നോക്ക്, ആ കെട്ടൊന്നിറങ്ങട്ടെ. ലക്ഷ്മി അത് പറഞ്ഞത് ഭദ്രി ഒന്നും മിണ്ടാതെ മുകളിലേക്ക് നടന്നു. റൂമിലെ വാതിലകത്തേക്ക് തുറന്നുകൊണ്ട് അവൻ അകത്ത് വരുമ്പോൾ ഫുള്ളിരുട്ട് നിറഞ്ഞിരുന്നു. അവൻ ലൈറ്റ് ഓണാക്കിക്കൊണ്ട് മുന്നിലേക്ക് തിരിയുമ്പോൾ ബെഡിൽ തന്നെ തന്നെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്ന രുദ്ര.
കുടിച്ചിരിക്കുന്ന മദ്യത്തിന്റെ എഫക്റ്റിൽ തനിക്ക് തോന്നിയതാവുമെന്ന് കരുതി അവൻ നോട്ടം മാറ്റി കബോർഡിൽ നിന്നും ഡ്രസ്സ് എടുക്കാൻ തിരിയാൻ നിന്നതും പിന്നിൽ നിന്നും ഒരു വിളി വന്നു. അവൻ തിരിഞ്ഞു നോക്കി. രുദ്ര അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, ഇപ്പൊ വന്ന് വന്ന് സ്വന്തം ഭാര്യയെ കണ്ണിന് പിടിക്കാതായില്ലേ നിങ്ങൾക്ക്? രുദ്ര മോളെ, നീയോ? ശരിക്കും നീയാണോ? ഞാൻ കരുതി എൻ്റെ തോന്നലാവുമെന്ന്. ആ, ഇനി അങ്ങോട്ട് ഞാൻ നിങ്ങളുടെ തോന്നലാവും, അതെനിക്കറിയാം. അത് പറയുമ്പോൾ ബദ്രി അവളെ ഓടിച്ചെന്ന് തന്നിലേക്ക് ചേർത്ത് പിടിക്കാൻ നിന്നതും അവൾ അവനിൽ നിന്നും കുതറി മാറി. രുദ്ര മോളെ, കുടിച്ചിട്ടുണ്ടല്ലേ ഏട്ടൻ? രുദ്ര മൂക്കും വായും പൊത്തിക്കൊണ്ട് ചോദിച്ചു. അത് പിന്നെ നീ ഇല്ലാത്തത് കൊണ്ട് ഞാൻ. വേണ്ട, എനിക്കെല്ലാം മനസ്സിലായി. ഞാനില്ലെന്ന് കണ്ടപ്പോൾ സന്തോഷിച്ചതാണല്ലേ, അതും കള്ളും കുടിച്ച്. അങ്ങനെയല്ല, ഇനിയൊന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി. അത്രയും പറഞ്ഞ് രുദ്ര പുറത്തു പോകാൻ നിന്നതും ബദ്രി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു, നീ എങ്ങോട്ടാ പോകുന്നേ? എനിക്കും എൻ്റെ മോനും ഈ സ്മെല്ല് പറ്റില്ല, അതുകൊണ്ട് ഞാൻ പോകുക വൈഷുവിൻ്റെ അടുത്തേക്ക്. നിങ്ങൾ ഇഷ്ടമുള്ള പോലെ കുടിച്ച് കൂത്താടുവോ എന്തോ ചെയ്തോ. നീ എങ്ങോട്ട് പോവണ്ട, ഞാൻ സമ്മതിക്കില്ല. അത്രയും പറഞ്ഞ് ബദ്രി അവളെ ഇറുക്കെ പിടിച്ചു. രുദ്രയ്ക്ക് ബദ്രിയുടെ പിടുത്തവും മദ്യത്തിന്റെ സ്മെല്ലും അവൾക്ക് വല്ലാതെ തോന്നി. അവൾ ബദ്രിയെ പിന്നിലേക്ക് ആഞ്ഞു തള്ളി. എന്നാൽ അടുത്ത നിമിഷം വീണ്ടും അതുപോലെ രുദ്രയെ പിടിച്ചതും അവൾ പറഞ്ഞു, വിടുന്നുണ്ടോ? എനിക്ക് മോനും വേദനിക്കുവാ. അത് കേട്ടതും ബദ്രി അവളിലെ പിടിവിട്ടതും ബദ്രിയെ ബെഡിലേക്ക് തള്ളിയിട്ടുകൊണ്ട് അവൾ പോയിരുന്നു. രുദ്ര വൈഷുവിൻ്റെ റൂമിൽ വന്ന് കയറിയതും തന്നെ അകത്തുനിന്നും റൂം ലോക്കാക്കുമ്പോൾ കാർത്തികയും അവിടെ ഉണ്ടായിരുന്നു. അവർ കാര്യമെന്തെന്ന് ചോദിക്കാൻ വരും മുന്നേ പുറത്ത് വാതിൽ തട്ടിക്കൊണ്ട് ബദ്രിയുടെ സൗണ്ട് കേട്ടു. രുദ്ര, നീ വാതിൽ തുറക്കുന്നുണ്ടോ? ഞാനിനി കുടിക്കില്ല, ഇത് ലാസ്റ്റ്. അവളൊന്നും മിണ്ടിയില്ല. വൈഷു, നീ വാതിൽ തുറക്ക്, ഇല്ലെങ്കിൽ ഞാൻ തല്ലി പൊളിക്കണോ? അത് കേട്ടതും അവൾ വാതിൽ തുറക്കാൻ പോകാൻ നിന്നതും രുദ്ര പറഞ്ഞു, നീ വാതിലെങ്ങാനും എൻ്റെ അനുവാദം ഇല്ലാതെ തുറന്ന ഞാൻ ആ നിമിഷം തിരിച്ചു പോകും, എവിടെ നിന്ന് വന്നോ അവിടേക്ക്. രുദ്ര, ഞാൻ സോറി പറഞ്ഞില്ലടി, നീ ഇല്ലാതെ പറ്റില്ലടി, വാതിൽ തുറക്ക്. ഞാനില്ലാതെ പറ്റാത്തത് കൊണ്ടാവും കള്ളും കുടിച്ച് കണ്ട പെണ്ണുങ്ങളെ നോക്കി നടക്കുന്നത്. നിങ്ങൾക്കിപ്പോ എന്നേക്കാൾ വലുത് വേറെ പലരുമാ, അതുകൊണ്ടേ അവർക്കൊപ്പം പൊയ്ക്കോ, എന്നെ നോക്കണ്ട. ഞാൻ വാതിൽ തുറക്കില്ല. തല്ലിപ്പൊളിക്കാൻ ഉദ്ദേശമുണ്ടെങ്കിൽ ഞാൻ ആ നിമിഷം ഇവിടുന്ന് പോകും എന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ചെയ്യും. പിന്നീട് ഏറെ നേരം കഴിഞ്ഞു ഭദ്രയുടെ സൗണ്ട് കേൾക്കാതെ വന്നതും തന്നെ ഭദ്ര പോയെന്ന് മനസ്സിലായി. വൈശു രുദ്രയെ നോക്കി പറഞ്ഞു, ഏട്ടത്തി, ഏട്ടൻ പാവമാ. പാവമോ? നീയല്ലേ പറഞ്ഞു ഞാൻ പോയ സന്തോഷത്തിൽ നിന്റെ ഏട്ടൻ കറങ്ങി നടക്കുന്നു എന്നൊക്കെ. എന്നിട്ടിപ്പോ നിന്റെ ഏട്ടനൊരു സോറി പറഞ്ഞപ്പോ മനസ്സലിഞ്ഞോ നിന്റെ? ഏട്ടത്തി, അങ്ങനെയല്ല കാര്യങ്ങൾ. എനിക്ക് നല്ല ക്ഷീണം, ഞാൻ കിടക്കുവാ. അത്രയും പറഞ്ഞ് രുദ്ര ബെഡിലേക്ക് കിടന്നു. കണ്ണുകൾ അടച്ചു. എന്നാൽ ആ സമയം ആരും കാണാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു.
കാർത്തിക വൈഷുവിൻ്റെ അടുത്തായി വന്ന് അവളുടെ കയ്യിൽ നല്ലൊരു അടിവഴിച്ചു കൊടുത്തു. തൃപ്തിയായല്ലോ മോൾക്ക്. നിന്റെ കുറുമ്പല്പം കൂടുന്നുണ്ട് വൈഷു, അത് നല്ലതല്ല. മര്യാദ ഏട്ടത്തിയോട് അങ്ങനെയല്ല കാര്യങ്ങളെന്ന് പറഞ്ഞ് മനസ്സിലാക്കിയില്ലെങ്കിൽ ഭദ്രയേട്ടൻ്റെ കയ്യിൽ നിന്ന് നല്ല തല്ല് ഞാൻ മേടിച്ചു തരും, പറഞ്ഞില്ലെന്ന് വേണ്ട. കാർത്തിക അത് പറഞ്ഞു പോകുമ്പോൾ വൈഷു പറ്റിയ അബദ്ധമോർത്ത് അങ്ങനെ തന്നെ നിന്നു. രാവിലെ തന്നെ പ്രണവും സിദ്ധുവും കീർത്തിയും അവിടേക്ക് വന്നിരുന്നു. കുറച്ച് കഴിഞ്ഞതും ആദിത്യയും എത്തിയിരുന്നു. ഈ സമയം രുദ്ര താഴെയുണ്ട്. അവളെ മത്സരിച്ച് ഭക്ഷണം കഴിപ്പിക്കുന്ന തിരക്കിലാണ് കല്യാണിയും ലക്ഷ്മിയും. രുദ്ര ആദിത്യയെ കണ്ടതുമൊന്ന് നോക്കി. കാണാനൊക്കെ തിരക്കേടില്ല, പക്ഷെ എന്തോ രുദ്രയ്ക്ക് അവളെ അത്ര പിടിച്ചില്ലെന്ന് അവളുടെ നോട്ടത്തിൽ നിന്ന് മനസ്സിലാക്കാം. ഈ സമയം ഭദ്ര റെഡിയായി താഴേക്ക് വരുവായിരുന്നു. അവൻ രുദ്രയെ ഒന്ന് നോക്കി ചിരിച്ചെങ്കിലും അവൾ മുഖം വെട്ടിച്ച് തിരിച്ചു. ഭദ്ര താഴേക്ക് വന്നതും തന്നെ ആദിത്യ അവൻ്റെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങാൻ കുമ്പിടുമ്പോൾ ഭദ്ര ചോദിച്ചു, ഏയ് താനെന്തേ കാണിക്കുന്നേ? അത് പിന്നെ ഇന്ന് തൊട്ട് സാറിൻ്റെ കീഴിൽ സാറിനോടൊപ്പം വർക്ക് ചെയ്യുമല്ലേ, അതാ ഞാൻ സാറിൻ്റെ അനുഗ്രഹം വാങ്ങാൻ. അതിൻ്റെ ആവശ്യമില്ല, താൻ തരുന്ന ജോലി അത് മാത്രം ഭംഗിയായി ചെയ്താൽ മതി. Okay sir. അത്രയും പറഞ്ഞ ശേഷം ഭദ്രയെ നോക്കിക്കൊണ്ട് വീണ്ടും അവൾ പറഞ്ഞു, സാറിനെ ഈ ഡ്രസ്സിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. അവൾ ആ പറഞ്ഞു കേട്ടതും രുദ്ര അവളെ ഒന്ന് നോക്കി. എന്നിട്ട് മനസ്സിൽ പറഞ്ഞു, ഇപ്പോൾ മിക്കവാറും എൻ്റെ കയ്യിൽ നിന്ന് കൊണ്ടുപോകാനുള്ള ചാൻസ് ഉണ്ട്. എന്നാ ഇറങ്ങാം. സിദ്ധു പറഞ്ഞതും ഭദ്ര മുന്നിലായി പോയി. അവന് പിന്നാലെ ആദിത്യ പോകുന്നത് കണ്ട് രുദ്ര അവിടെ നിന്നും എഴുന്നേറ്റ് കൂടെ പോകാൻ നിന്നതും കല്യാണി അവിടെ പിടിച്ചിരുത്തി. രുദ്രയ്ക്കാണെങ്കിൽ ഭദ്രയുടെ കൂടെ പോകാൻ പറ്റിയിരുന്നെങ്കിലെന്ന് തോന്നി. ഏട്ടത്തി, വൈഷു വിളിക്കുന്നത് കേട്ട് രുദ്ര അവളെ നോക്കി. ഏട്ടത്തി, എനിക്കൊരു കാര്യം പറയാനുണ്ട്. പറഞ്ഞു കഴിഞ്ഞിട്ട് ഏട്ടത്തി എന്നെ തല്ലിക്കോ, പക്ഷേ ഏട്ടനോട് മാത്രം പോയി പറയരുത്. നീ ആദ്യം കാര്യം പറ. അത് പിന്നെ വൈഷു നിന്ന് തപ്പിത്തടയെന്ന് കണ്ട് കാർത്തിക മുന്നിലേക്ക് വന്ന് നിന്നുകൊണ്ട് പറഞ്ഞു, എൻ്റെ ഏട്ടത്തി, അത് വേറൊന്നുമല്ല, ഏട്ടത്തിയുടെയും ഭദ്രയേട്ടൻ്റെയും കാര്യമാ. ഏട്ടത്തിക്കറിയാമോ, ഇവൾ ഏട്ടത്തിയെ വിളിച്ചു പറഞ്ഞതെല്ലാം കള്ളമായിരുന്നു. ഏട്ടത്തിങ്ങ് വരാൻ വേണ്ടി ചെയ്തതാ, അല്ലാതെ ഏട്ടത്തിയെ പോയെന്ന് കരുതി ഏട്ടനിവിടെ കറങ്ങി നടക്കുമായിരുന്നില്ല. ഏട്ടത്തിക്കറിയാമോ, ഏട്ടത്തി പോയ അന്ന് തൊട്ട് നേരെ ആഹാരം കഴിച്ചിട്ടില്ല, ഉറക്കമില്ല ഏട്ടന്. എന്തിനേറെ ഇവിടെ ആരോടും നേരെ ഒന്നും മിണ്ടുക പോലും ചെയ്യില്ല. ഇവിടെ വന്ന് കയറുമ്പോൾ ഏട്ടത്തിയെ കാണാൻ തോന്നും, ചിലപ്പോൾ ചെന്ന് കൂട്ടിക്കൊണ്ട് വരാൻ തോന്നിയാലോ എന്ന് കരുതി ഇവിടെ വരാതെ ബോധം പോകുന്നവരെ സിദ്ധുവേട്ടൻ്റെ ഫ്ലാറ്റിൽ കുടിച്ചു കിടപ്പാ പതിവ്. ഇന്ന് തന്നെ ഏട്ടത്തി വന്നതറിയാതെ നിന്നപ്പോൾ ലക്ഷ്മി ആൻറ്റി വിളിച്ചിട്ടാ വന്നത് തന്നെ. അപ്പോഴും ഏട്ടത്തി വന്നത് അറിയില്ലായിരുന്നു ഏട്ടന്. ഏട്ടത്തി വിഷമിച്ചാൽ അത് കുഞ്ഞിനെ ബാധിക്കും. അതാ ഏട്ടൻ ഏട്ടത്തിയുടെ സന്തോഷത്തിന് വേണ്ടി ഏട്ടനെ ഇഷ്ടമല്ലെങ്കിൽ കൂടെ അന്ന് ഏട്ടത്തിയുടെ അമ്മയ്ക്കൊപ്പം ഏട്ടനും ഒപ്പം വിട്ടത്. അല്ലാതെ ഈ മണ്ടി പറയുന്ന പോലെയൊന്നുമല്ല. സോറി ഏട്ടത്തി, ഏട്ടൻ്റെ അടുത്ത് ഏട്ടത്തി വേണം, അതാ ഞങ്ങൾക്കും ഇഷ്ടം. അതിനാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞേ. അല്ലാതെ ഏട്ടത്തി അല്ലാതെ മറ്റൊരാളെ എൻ്റെ ഏട്ടൻ നോക്കുമെന്ന് തോന്നുന്നുണ്ടോ?
രുദ്ര ഒന്നും മിണ്ടിയില്ല. അതേപോലെ അവിടെ തന്നെ ഇരുന്നു. മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ബദ്രി വരുമ്പോൾ രുദ്ര ഉണ്ടായിരുന്നില്ല റൂമിൽ. തന്നോടിപ്പോഴും പിണക്കത്തിലാവുമെന്ന് കരുതി അവനിട്ടിരുന്ന കോട്ടൂരി വലിച്ചെറിഞ്ഞു. ഒപ്പം ജനൽപ്പാളിയിൽ കൂടെ പുറത്തേക്ക് നോക്കി നിന്നതും രുദ്രയുടെ കരസ്പർശം അവൻ്റെ തോളിൽ പതിഞ്ഞു. ഭദ്ര തിരിഞ്ഞവളെ നോക്കുമ്പോഴും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നു. അവളോ ഭദ്രയോ ആ നിമിഷമൊന്നും മിണ്ടിയിരുന്നില്ല. അവർക്കിടയിൽ മൗനം തളം കെട്ടിക്കിടന്നു. കുറച്ചു കഴിഞ്ഞതും രുദ്ര ഭദ്രയിൽ നിന്നും അടർന്നു മാറിക്കൊണ്ട് അവൻ്റെ താടിത്തുമ്പിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ഇന്നലെ അങ്ങനെയൊക്കെ പറഞ്ഞത് ഏട്ടന് വിഷമായല്ലേ? സോറി. എൻ്റെ പൊട്ടബുദ്ധിക്ക് എന്തൊക്കെയോ തോന്നി, അതാ ഞാൻ. അത്രയും പറഞ്ഞ് വീണ്ടും അവൾ ഭദ്രയുടെ തോളിൽ ചായുമ്പോൾ അവിടെ ഈർപ്പം പടരുന്നത് ഭദ്ര അറിഞ്ഞു. അവൻ അവളെ അവന് അഭിമുഖമായി നിർത്തിക്കൊണ്ട് പറഞ്ഞു, ദേ ഇതാ എനിക്കിഷ്ടമില്ലാത്തത്, ഈ കരച്ചിൽ. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ അനാവശ്യ കാര്യങ്ങൾക്ക് കരയരുതെന്ന്? അതെങ്ങനെ ഞാൻ പറയുന്നത് വല്ലതും കേട്ടാലല്ലേ? രുദ്ര കണ്ണുകൾ തുടച്ച് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇനി ഞാൻ കരയില്ല. ഇത് തന്നെയല്ലേ എപ്പോഴും പറയുന്നത്? എപ്പോഴത്തെ പോലെയല്ലേ ഇപ്പോ? പിന്നെ ഭദ്രിയേട്ടാ, ആ പെണ്ണ് അത് വേണ്ട, എനിക്കവളെ തീരെ പിടിക്കുന്നില്ല. ഏത് പെണ്ണ്? നീ ഇതാരെ പറ്റിയാ പറയുന്നത്? ഏട്ടൻ്റെ പി എന്ന് പറഞ്ഞ് ഒരുത്തിയെ കൊണ്ട് വന്നില്ലേ അവളെ? രാവിലെ ഏട്ടനെ നോക്കി ഈ ഡ്രസ്സിൽ കാണാൻ കൊള്ളാമെന്ന് വിളിച്ചോണ്ട് പറഞ്ഞപ്പോഴേ അവളുടെ കണ്ണു കുത്തി പൊട്ടിക്കാനാ തോന്നിയത്. രുദ്ര പറയുന്നത് കേട്ടതും ഭദ്രി ഒന്ന് ചിരിച്ചുകൊണ്ട് അവൾ അവനിലേക്ക് വലിച്ചടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ കാര്യത്തിൽ ഒട്ടും കുശുമ്പില്ലല്ലോ എൻ്റെ ഭാര്യയ്ക്ക്. ആണെന്ന് വെച്ചോ, ഇതേ എൻ്റെയാ, ഈ രുദ്രയ്ക്ക് മാത്രം അവകാശപ്പെട്ടത്. അത് വേറെ ആരും അങ്ങനെ ഇപ്പം നോക്കണ്ട. ഭദ്രയുടെ നെഞ്ചിൽ കൈവച്ച് പറയുന്നവളെ നോക്കി അവൻ പറഞ്ഞു, ആണോ? ആ ആണ്. എന്തേ അങ്ങനെയല്ലേ? ആണടി പൊട്ടിക്കാളി. അത്രയും പറഞ്ഞ് ഭദ്രി രുദ്രയെ ചുംബിക്കാൻ നിന്നതും അവൾ അവനെ പിന്നിലേക്ക് തള്ളിക്കൊണ്ട് പറഞ്ഞു, അതെ എനിക്ക് ശ്വാസം മുട്ടും, ഇപ്പോൾ ഒരാൾ കൂടെ ഉണ്ടേ ഉള്ളിൽ, അതുകൊണ്ട് റൊമാൻസൊക്കെ ആള് വന്നിട്ട് മതി. ഓ എന്നാ പിന്നെ നീ എന്തിനാ വന്നേ, അവിടെ തന്നെ നിന്നാ മതിയായിരുന്നല്ലോ. ഭദ്ര ഇത് പറയുമ്പോൾ അവൾ ചിരിയാണ് വന്നത്. അവൾ ഭദ്രയുടെ കവളിൽ മൃദുവായി കടിച്ചതും അവൻ അവളുടെ നനുത്ത ചുണ്ടുകളിൽ ചെറുതായി ചുംബിച്ചുകൊണ്ട് അവിടെ തഴുകി. അത് മാത്രം മതിയായിരുന്നു അവളിലെ പെണ്ണിനെ ഉണർത്താൻ. ഭദ്ര ഇരു കരങ്ങളിലുമായി രുദ്രയെ കോരിയെടുത്തു. അതിനുശേഷം അവളെ ബെഡിലേക്കിരുത്തി. അവളെ ഒന്ന് നോക്കുമ്പോൾ മുഖമൊക്കെ ചുവന്ന് തുടുത്തിരിപ്പുണ്ട്. ഒപ്പം തന്നെ അവനെ കണ്ണെടുക്കാതെ നോക്കുന്നുണ്ടായിരുന്നു. ഭദ്രി അവളുടെ മുഖം കരങ്ങളിൽ കോരിയെടുത്തു. പിന്നെ മൃദുവായി തന്നെ അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്ത് വെച്ച് മുത്തി. മെല്ലെ അവളിൽ നിന്നും അടർന്നു മാറിക്കൊണ്ട് ഭദ്രി അവളെ നോക്കി പറഞ്ഞു, എന്തായാലും വേറൊന്നിനും എൻ്റെ മോൾക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് കിടക്കാം. രാവിലെ ഏട്ടന് ഓഫീസിൽ പോകാനുള്ളതാ.
ഒരു കള്ളച്ചിരി ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് ഭദ്ര അത് പറഞ്ഞിട്ട് കിടക്കുമ്പോൾ രുദ്രയുടെ ഉറക്കം പോയിരുന്നു. അവൾ അവനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് അവനോട് ചേർന്ന് കിടന്നു. എന്നിട്ട് ഭദ്രയുടെ നെഞ്ചിലായി കടിച്ചു. എന്താടി, എനിക്ക് വേദനിച്ചു കേട്ടോ. വേദനിക്കട്ടെ, അതിനാ കടിച്ചേ. എന്നാലേ ഞാനും കടിക്കും, അത് മോള് താങ്ങിയെന്ന് വരില്ല. അതൊക്കെ താങ്ങും ഞാൻ. അത് താങ്ങിയത് കൊണ്ടാണല്ലോ ഇപ്പോൾ ഒരാളെൻ്റെ വയറ്റിൽ കിടക്കുന്നത്. ഓഹോ ഭദ്രയേട്ടാ. അവൾ അവനിട്ടിരുന്ന ഷർട്ടിലെ ബട്ടൺസ് ഓരോന്നായി ഊരി മാറ്റിക്കൊണ്ട് അവിടേക്ക് മുഖം ചേർത്ത് വെച്ച് അവൻ്റെ ഗന്ധം വലിച്ചെടുത്തു. ഈ നിമിഷം എനിക്ക് മാത്രമായി സമ്മാനിക്കില്ലേ? ആഗ്രഹമുണ്ട്, പക്ഷേ ഇങ്ങനെ ഇരിക്കുമ്പോൾ അത് വേണ്ട. എൻ്റെ മോൾക്ക് പറ്റില്ല. പറ്റും പെണ്ണേ, വേണ്ട എന്നെ നീ വെറുതെ. എന്നാൽ അതിനു മുന്നേ രുദ്രഭദ്രയുടെ ചുണ്ടുകൾ കവർന്നിരുന്നു. അവളിലെ ചുണ്ടുകളുടെ ഈർപ്പം തൻ്റെ ചുണ്ടുകളിലായതും തന്നെ അവളുടെ ചുണ്ടും നാവും അവൻ തന്നെ കടിച്ചെടുത്ത് നുണയാൻ തുടങ്ങി. മെല്ലെ മെല്ലെ അവൾക്ക് ശ്വാസം വിലങ്ങാതിരിക്കാൻ അവൻ മെല്ലെ മെല്ലെയായി അവളുടെ ചുണ്ടുകളിൽ ആഴ്ന്നിറങ്ങി. അതിനുശേഷം ഭദ്രി അവളെന്ന പെണ്ണിലെ കൂടുതൽ അറിയാൻ ശ്രമിച്ചു. അതുപോലെ തന്നെ രുദ്രയുടെ ശീൽക്കാര ശബ്ദം ആ റൂമിൽ പ്രതിധ്വനിച്ചു. അവൻ അവളുടെ വയറിൽ മുത്തിയ ശേഷം അവളെ തഴുകി. പിന്നെ അവൾക്കൊട്ടും ഭാരം കൊടുക്കാതെ അവളിലെ പെണ്ണിലേക്കൊന്ന് ഉയർന്നു താഴ്ന്നുകൊണ്ട് ആ നിമിഷം അവളെ പൂർണ്ണയാക്കിയിരുന്നു. രാവിലെ ഭദ്ര എഴുന്നേൽക്കുമ്പോൾ അവനെ ചുറ്റിപ്പിടിച്ചൊരു പൂച്ചക്കുഞ്ഞിനെ പോലെ ഉറങ്ങുന്നവളെ കുറച്ചു നേരം നോക്കിക്കിടന്നു. പിന്നെ ഓഫീസിൽ പോകാൻ ടൈമായതും അവൻ അവളെ ഒന്ന് മുത്തിക്കൊണ്ട് എഴുന്നേറ്റ് പോകാൻ നിന്നതും രുദ്ര അവനിൽ പിടിമുറുക്കി. അപ്പോഴും അവളിലെ ഉറക്കം മാറിയിരുന്നില്ല. അവൾ ഉറക്കലാഞ്ചനയോടെ പറഞ്ഞു, ഏട്ടൻ പോവണ്ട, എന്നെ കെട്ടിപ്പിടിച്ച് കിടക്ക്. എൻ്റെ മോള് കിടന്നോ, എനിക്ക് ഓഫീസിൽ പോകണം. ഇനിയും കിടന്നാലേ ലേറ്റാവും. അതും പറഞ്ഞവൻ അവളിൽ നിന്നും അടർന്നു മാറി എഴുന്നേറ്റതും അവളും പുതപ്പും ചുറ്റി എഴുന്നേറ്റിരുന്നു. അവളുടെ അടഞ്ഞു പോകുന്ന കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് തന്നെ പറഞ്ഞു, ഇന്ന് ഏട്ടൻ പോകണ്ട, എനിക്ക് ഇനിയും ഉറങ്ങണം. നീ ഉറങ്ങിക്കോ, ഓഫീസിൽ നിന്ന് വന്നിട്ടേ ഇതുപോലെ വീണ്ടും ഉറങ്ങാം. പറ്റില്ല. അപ്പോഴേക്കും അവളുടെ ശരീരത്തിൽ മറയായിരുന്ന ഷീറ്റ് ഊരി വീണു. ഇവളെന്നെ ചീത്തയാക്കിയേ അടങ്ങൂ. അത്രയും പറഞ്ഞ് അവളുടെ പുതപ്പിനുള്ളിൽ അവനും നുഴഞ്ഞു കയറുമ്പോൾ വീണ്ടും രുദ്രയുടെ സീൽക്കാര ശബ്ദം ഉയർന്നു കേട്ടു. ഓഫീസിൽ പോകും മുന്നേ ആദ്യം ചെന്നത് കീർത്തിയുടെയും സിദ്ധുവിൻ്റെയും വീട്ടിലായിരുന്നു. കല്യാണക്കാര്യം സംസാരിക്കാൻ. സിദ്ധുവിൻ്റെ വീട്ടുകാർ അതിനിടയ്ക്ക് തന്നെ മഞ്ജുവിൻ്റെ വീട്ടിൽ പോയിരുന്നു. എല്ലാം ഓക്കെയാണെന്ന് കണ്ടതും കല്യാണത്തിനുള്ള നല്ലൊരു ഡേറ്റ് നോക്കി ഭദ്രയോട് പറയാമെന്ന് പറഞ്ഞു. പ്രണവിൻ്റെ ഫാമിലിയായി ഭദ്രയുടെ കൂടെ അടുപ്പുള്ളത് കൊണ്ട് അവരുടെ കാര്യമെല്ലാം അവൻ തന്നെയാണ് തീരുമാനിച്ചത്. അടുത്ത മാസം ഫസ്റ്റിന് തന്നെ 3 വിവാഹം ഒരുമിച്ച് നടത്താൻ തന്നെ തീരുമാനിച്ചു. വിവാഹം ഇങ്ങെത്തിയെന്നറിഞ്ഞതും എല്ലാത്തിൻ്റെയും മുഖത്തു നിന്നും ചോര തൊട്ടെടുക്കാമായിരുന്നു.
ബദ്രി ഓഫീസിൽ വരുമ്പോൾ തന്നെ അവൻ്റെ ക്യാബിന് മുന്നിൽ ആദിത്യ ഉണ്ടായിരുന്നു. Good afternoon sir. Good afternoon sir. ഇതാണ് സാർ ഇന്നലെ ചോദിച്ചേ MK ഗ്രൂപ്പിൻ്റെ ഡീറ്റെയിൽസ്. ബദ്രി അത് വാങ്ങി നോക്കിയിരിക്കുമ്പോഴാണ് രുദ്രയുടെ ഫോൺ കോൾ അവനെ തേടി വരുന്നത്. ബദ്രി ഒരു ചിരിയോടെ ഫോണിലെ ഡിസ്പ്ലേയിൽ നോക്കിക്കൊണ്ട് കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയോട് ചേർത്തു. എന്തെടുക്കുവാ എൻ്റെ രുദ്രക്കുട്ടി? ഏട്ടൻ എപ്പോഴാ വരുന്നേ? ഇന്ന് കുറച്ച് ജോലി കൂടുതലാ, അപ്പം അത് തീരുന്നതിനനുസരിച്ചിരിക്കും. എന്നാലും നേരത്തെ വരില്ലേ? നോക്കാം. നോക്കിയാ പോരാ, വരണം. ഞാൻ വരുന്നവരെ ഓർത്തിരിക്കാൻ വേണമെങ്കിൽ ഒരു ഉമ്മ തരാം. മുന്നിൽ നിൽക്കുന്ന ആദ്യത്തെ പോലും കേൾക്കാത്ത വിധത്തിൽ രുദ്രയ്ക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. ചി വഷളൻ, എന്നെ ഇങ്ങനെ ആക്കിയിട്ട് വഷളനെന്നോ? നിന്നെ ഉണ്ടല്ലോ, വന്നിട്ട് ശരിയാക്കുന്നുണ്ട് ഞാൻ. അത്രയും പറഞ്ഞ് അവിടെ ഇരുന്നൊരു ഗ്ലാസ് ബൗള് അവൻ പിടിച്ചു കറക്കിയതും അത് താഴേക്ക് വീണുടഞ്ഞു. എന്നാൽ അവളോട് സംസാരിക്കുന്നിടയ്ക്ക് അത് പൊട്ടിയതറിയാതെ അവൻ അതിനെ നിലത്തുനിന്നും എടുക്കാൻ കൈവച്ചതും അതിൽ കൈകൊണ്ട് മുറിഞ്ഞ് ചോര വാർന്നു. അത് കണ്ടു നിന്ന് ആദ്യത്തെ ഓടി വന്ന് അവൻ്റെ മുന്നിൽ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞു, സർ ചോര, കൈ നന്നായി മുറിഞ്ഞെന്ന് തോന്നുന്നു. ഞാൻ ഫസ്റ്റ് എയ്ഡ് മരുന്നെടുത്തു വരാം. വേണ്ട, ഇതത്ര വലിയ മുറിവല്ല. അല്ലെങ്കിൽ പിന്നെ ചോര ഒലിക്കുന്നത് എങ്ങനെ? അത്രയും പറഞ്ഞ് ആദ്യത്തെ ഫസ്റ്റ് എയ്ഡ് എടുക്കാൻ ഓടുമ്പോൾ ഫോണിൽ കൂടിയത് കേട്ട രുദ്ര ചോദിച്ചു, ബദ്രിയേട്ടാ കൈ മുറിഞ്ഞോ? ബ്ലഡ് പോയോ? നല്ല വേദനയുണ്ടോ ഏട്ടാ? പറ. എൻ്റെ പെണ്ണെ, അതിന് മാത്രമൊന്നുമില്ല, ഒരു ചെറിയ മുറിവാ. ഇല്ല, എനിക്കറിയാം, എന്നെ വിഷമിപ്പിക്കാതിരിക്കാൻ പറയുന്നതാ ഏട്ടൻ. എനിക്കിപ്പോൾ ഏട്ടനെ കാണണം. ബദ്രി വേണ്ടെന്ന് പറയും മുന്നേ അവൾ ഫോൺ കട്ടാക്കിയിരുന്നു. ബദ്രി എത്ര പറഞ്ഞിട്ടും കേൾക്കാതെ അവൻ്റെ കൈ ഡ്രസ് ചെയ്തുകൊണ്ട് നിൽക്കുവാണ് ആദിത്യ. സർ, ആ കൈ താ, ഞാൻ ഡ്രസ് ചെയ്തു തരാം. ഇല്ലെങ്കിൽ പിന്നീട് അതൊരു ബുദ്ധിമുട്ടാവും. അത് കുഴപ്പമില്ല, ഇത് ഞാൻ നോക്കിക്കോളാം. താൻ തനിക്ക് തന്ന ജോലി മാത്രം ചെയ്താൽ മതി. സാറിൻ്റെ PA ആണ് ഞാൻ, അപ്പോൾ ഇതും എൻ്റെ ഉത്തരവാദിത്തമാണ്. എന്തായാലും ഇത് താൻ ചെയ്യണ്ട, ഞാൻ ചെയ്തോളാം. ഈ വയ്യാത്ത കൈ വെച്ച് സാറിങ്ങനെ മരുന്ന് വെച്ച് ഡ്രസ് ചെയ്യും. അത്രയും പറഞ്ഞ് ബദ്രിയുടെ കയ്യിൽ അവൾ പിടിച്ചതും ഡോറ് തുറന്നകത്തേക്ക് രുദ്ര വന്നിരുന്നു. ബദ്രിക്ക് മുറിവ് പറ്റിയെന്ന് കേട്ടതും തന്നെ ബദ്രിയുടെ അടുത്ത് പോവണമെന്ന് വാശി പിടിച്ചപ്പോൾ വേറെ നിവർത്തിയില്ലാതെ വരുണിനൊപ്പം അയച്ചതായിരുന്നു അവളെ. ബദ്രി അവളെ കണ്ടതും തന്നെ അവിടുന്ന് എഴുന്നേറ്റ് അവൾക്കടുത്തേക്ക് വരാൻ നിന്നതും അവൾ അവൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. ബദ്രിയേട്ടാ, എന്താ ഇത്? ഇതെന്തു പറ്റിയതാ? എൻ്റെ പെണ്ണെ, പറയാൻ മാത്രം വലിയ മുറിവല്ല, ചെറുതായി മുറിഞ്ഞിട്ടുള്ളൂ. ചെറുതായി മുറിഞ്ഞോണ്ടാണല്ലോ ഇങ്ങനെ ബ്ലഡ് വരുന്നത്. അപ്പോഴേക്കും ആദ്യത്തെ രുദ്രയെ നോക്കി അതിനുശേഷം ഭദ്രയെ നോക്കി പറഞ്ഞു, സർ വാ, ഞാൻ ഡ്രസ് ചെയ്തു തരാം മുറിവ്. അത് കേട്ടതും രുദ്രയ്ക്കും ദേഷ്യം വന്നു. അവൾ ആദിത്യയെ നോക്കി പറഞ്ഞു, മോളധികം ഡ്രസ്സിങ് ചെയ്യേണ്ട, അതിന് ഞാനിവിടെ ഉണ്ട്, കേട്ടല്ലോ. സർ, ഇവർ എന്താ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ബദ്രിയേട്ടാ, ഇവളോട് നിങ്ങൾ പോകാൻ പറയുന്നോ അത് ഞാൻ പോകാൻ പറയണോ? ആദ്യത്തെ പോയിക്കോളൂ, ഇത് രുദ്ര ചെയ്തോളൂ. സർ, അത് പിന്നെ. ഡോ, ഇതെന്റെ ഭാര്യ, എന്റെ പെണ്ണ്, അപ്പോ അവൾ തന്നെ ചെയ്തോളും, അതാ അതിന്റെ ശരി. അത് കേട്ടതും ആദിത്യ രുദ്രയെ നോക്കി. രുദ്ര അവളെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു, ഏട്ടൻ പറഞ്ഞത് കേട്ടല്ലോ, അപ്പൊ മോള് ചെല്ല്. പിന്നെ നിന്റെ ഇവിടുത്തെ ജോലി ഓഫീസ് കാര്യത്തിൽ മാത്രം മതി, എന്റെ ഭർത്താവിൽ വേണ്ട, അതെനിക്ക് ഇഷ്ടമല്ല, കേട്ടല്ലോ. അപ്പോഴേക്കും ആദിത്യ ഒന്നും മിണ്ടാതെ പോകുമ്പോൾ രുദ്ര അവൾ പോകുന്നത് നോക്കി കൊഞ്ഞനം കുത്തി. അത് കണ്ട ഭദ്രയ്ക്ക് ചിരി വന്നു. അവൻ രുദ്രയെ നോക്കി ചിരിച്ചുകൊണ്ട് നിന്നു.